തിരുവനന്തപുരത്ത് ശ്രീമാൻ മോദി എത്തുന്നു. അദ്ദേഹത്തെ കാണാൻ ഇന്ന് തലസ്ഥാന നഗരിയിൽ വൻ ജന ജനക്കൂട്ടം തന്നെ എന്ന് വേണം പറയാൻ. ജനങ്ങളെല്ലാം തന്നെ ആവേശത്തിലാണ്. ഇപ്പോൾ നമുക്കൊപ്പം മോദിയെ കാണാനായി എത്തിയിരിക്കുകയാണ്. എന്താണ് പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ജാനു,
ഓക്കെ, എവിടെന്നാ വരുന്നേ?
നെടുമങ്ങാട്.
ശരി, മോദി ഇന്ന് എത്തുന്നത് അറിഞ്ഞിട്ട് തന്നെയാണോ എത്തിയത്?
ആ സാറിനെ കാണാൻ വേണ്ടി രാവിലെ കഷ്ടപ്പെട്ട് വന്നതാണ്.
ഒത്തിരി നേരമായോ കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട്?
ആ കുറച്ച് നേരമായി നമ്മൾ വെയിറ്റ് ചെയ്യണം, അകത്തോട്ട് കയറാതെ വെയിറ്റ് ചെയ്യാണ് കുറച്ച്.
ശരി, മോദിയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? എന്താണ് അഭിപ്രായം? എന്താണ്?
ആ സാറ് നമ്മളെ പ്രധാനമന്ത്രിയാണ്. അതിലുപരി നമുക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യുന്നുണ്ട്. നമ്മളെ കേരളത്തിലും ബി ജെ പി ഭരണം വരണമെന്ന് തന്നെയാണ് നമ്മളെയൊക്കെ ആഗ്രഹം. എന്നാൽ കേന്ദ്രത്തിൽ കിടന്ന പല പദ്ധതികളും നമുക്ക് വേണ്ടി നടപ്പാക്കുകയും നമ്മളൊക്കെ ആരോഗ്യ രംഗത്തുള്ളവരാണ്. ഇനിയും കുറച്ച് പ്രശ്നം കേന്ദ്രത്തിൻ്റെ സഹായം നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് ആവശ്യമുണ്ട്. പിന്നെ കേന്ദ്ര പദ്ധതികളെല്ലാം നമ്മൾ കേരളത്തിൽ ഭരണമില്ലാത്തതുകൊണ്ട് കുറച്ച് കുറവായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ കുറച്ച് കൂടുതൽ കേന്ദ്ര ഭരണങ്ങൾ വരണമെന്ന് തന്നെയാണ് നമ്മളെല്ലാവരും ആഗ്രഹം.
സുരേഷ് ഗോപി തൃശ്ശൂരിൽ ഇപ്പൊ നിൽക്കുക നിൽക്കുകയാണല്ലോ സ്ഥാനാർത്ഥിയായിട്ട്. എന്താണ് അതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ സുരേഷ് ഗോപി?
വളരെയധികം സന്തോഷം. സാറ് ജയിക്കണമെന്ന് തന്നെയാണ് നമ്മളെല്ലാവരും ആഗ്രഹം. എന്നാൽ നമുക്ക് ബി ജെ പി ഭരണം വരണമെന്ന് തന്നെയാണ് നമ്മൾ പ്രധാനമായ ഒരു ആഗ്രഹം. അങ്ങനെ തന്നെയാണ്.
ഇപ്പോൾ തന്നെ നമുക്കറിയാൻ കഴിയും, ബി ജെ പി ഭരണം നമുക്കിവിടെ എത്തിച്ചേരണം എന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇപ്പോ ഓരോ സ്ഥലത്തു നിന്നായിട്ട് വാഹനങ്ങളെല്ലാം എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു. മോദിയെ കാണാനായി ജനങ്ങൾ ആവേശത്തിൽ തലസ്ഥാന നഗരിയിലേക്ക് എത്തി എത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ വരുമ്പോൾ അറിയാൻ കഴിയുന്നത്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിന് മുന്നിലായിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. പദയാത്രയുടെ സമാപന സമാപന ദിവസമായി ഇന്ന് ഇവിടെ എത്തിച്ചേരുന്നത്. അദ്ദേഹത്തെ കാണാനായി ഇപ്പോൾ ജനങ്ങൾ ആവേശത്തിൽ തന്നെയാണ്, മോദിക്ക് ജയ് ജയ് മുഴക്കിക്കൊണ്ട് ആവേശത്തോടെ തന്നെയാണ് നിൽക്കുന്നത്. ഇന്ന് മോദി എത്തിയാണല്ലോ തലസ്ഥാനത്ത്, അതിന്റെ ആവേശത്തിൽ തന്നെയാണല്ലോ ജനങ്ങൾ. എന്താണ് പേരെങ്ങനെയാണ്?
എൻ്റെ പേര് അനിൽ കൃഷ്ണൻ, ഓമല്ലൂർ, പത്തനംതിട്ട.
എവിടുന്നാ വരുന്നേ? പത്തനംതിട്ടയിൽ നിന്നാണ് വരുന്നത്. പത്തനംതിട്ടയിൽ നിന്ന് തിരുവനന്തപുരത്ത് എത്തിയിരിക്കുകയാണ്. മോദി മോദിയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
മോദിയെപ്പറ്റി ഏറ്റവും നല്ലൊരു മനുഷ്യൻ, ഏറ്റവും നല്ലൊരു വ്യക്തി, എല്ലാം കൊണ്ടും നല്ലൊരു അഭിപ്രായമുള്ളൊരു വ്യക്തിയാണ് മോദി.
നമ്മുടെ മോദി ഭരണം വന്നു കഴിഞ്ഞാൽ, കേരളത്തിൽ മോദി ഭരണം വന്നു കഴിഞ്ഞാൽ കേരളം രക്ഷപ്പെടുമെന്നതിനെ കുറിച്ച് എന്തെങ്കിലും തോന്നലുണ്ടോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പൊ കേരളത്തിന്റെ ഇപ്പോഴത്തെ സ്ഥിതി വളരെ മോശം തന്നെയാണ്, മോശം തന്നെയാണ്.
അതെ അതെ,
അപ്പൊ ഇദ്ദേഹത്തിന്റെ ഭരണം, അതായത് ബി ജെ പി ഭരണം കേരളത്തിൽ വന്നാൽ കേരളം രക്ഷപ്പെടുമെന്ന് തന്നെയാണ്.
രക്ഷപ്പെടും, രക്ഷപ്പെടും.
സുരേഷ് ഗോപിയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നല്ലൊരു വ്യക്തിയാണ്, നല്ലൊരു നല്ല അഭിപ്രായമുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹം തൃശ്ശൂർ ജയിച്ചാൽ തൃശ്ശൂർ സ്വർഗമാകും.
അപ്പൊ ജനങ്ങളെല്ലാം വലിയ ആവേശത്തിൽ തന്നെയാണ് ഇപ്പോൾ പത്തനംതിട്ടയിൽ നിന്നാണ് തലസ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്. നിരവധി പേർ ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വ്യക്തമാകുന്നത്.
മോദിയെ കാണാനുള്ള ആവേശത്തിലെത്തിയ തന്നെയാണോ?
അതെ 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 അതെ.
എന്താണ് പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ലളിതമ്മ മുട്ടട.
ആ, തിരുവനന്തപുരം മുട്ടടയെന്നാണ് എത്തിയിരിക്കുന്നത് അല്ലേ? മോദിയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
മോദിയോ നമ്മുടെ രാജ്യത്തെ ഡെവലപ്മെന്റിന്റെ പാതയിൽ മുമ്പോട്ട് കൊണ്ടുപോകുന്ന സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള നമ്മുടെ ദേശത്തിന്റെ നേതാവ്. അപ്പൊ അദ്ദേഹത്തിന്റെ കരങ്ങൾക്കും അദ്ദേഹത്തിന്റെ ഗവൺമെന്റിനും എല്ലാവിധ ഐക്യദാർഢ്യവും പ്രകടിപ്പിക്കാൻ ഞങ്ങളിവിടെ വന്നിരിക്കുകയാണ്.
മോദിയെ കാണാൻ തന്നെയാണോ?
തന്നെ തന്നെ കാണാൻ തന്നെയുള്ള ആവേശം കൊണ്ട് ഓടി വരെയാണ്. ഓ, ഞങ്ങൾക്കിത് കണ്ട് സാറിനെ കണ്ടാ മതി, ഓടി വരും.
മോദി എവിടെ ഉണ്ടെങ്കിലും അമ്മ ഓടി വരും കാണാൻ വേണ്ടി ഇവിടെ.
എനിക്ക്
വിഷ്ണുവിന്റെ അവതാരമാണ് മോദി എന്ന് പറയുന്നത്, എന്താണ് പറയാനുള്ളത്?
അത് ശരിയാണ്, വിഷ്ണുവിന്റെ അവതാരം തന്നെ, അതിന് ഓരോരില്ല.
മോദി വന്നതിന് ശേഷമല്ലേ നമുക്ക് ഉയർച്ചയും ഇന്ത്യ ഭാരതം തന്നെ എല്ലായിടത്തും അറിയപ്പെടുന്നില്ലേ?
ആ, അതുകൊണ്ട്
ഭാരതം തന്നെ ഇന്നിപ്പോൾ ലോകരാഷ്ട്രങ്ങളുടെ നെറുകയിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയത് മോദി വന്നതിന് ശേഷമല്ലേ? അപ്പം അതുകൊണ്ട് ഞങ്ങളെ അമ്മയും താണ്ട് ഇവരെല്ലാം ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ളവരും എല്ലാവരുമാണ്, എല്ലാവരും കൂടെ ഒരുമിച്ച്.
അദ്ദേഹത്തിന് ഇവിടെ കൊണ്ടുവരുന്നതിന് നിങ്ങളെല്ലാം പതിവായി ശ്രദ്ധിക്കണം.
ബി ജെ പിക്കാരിൽ കുറവാണ്, പക്ഷേ മോദിയായിട്ട് അനുഭവം ഉള്ളവരാണ് കൂടുതലും വന്നിരിക്കുന്നത്.
ഒരു ഊള് പോലും കടിക്കല്ലേ. ആ ആഗ്രഹത്തിലാണ് വന്നത്, വയ്യാതെ കിടന്നിട്ട്. എൻ്റെ മോദി ഭഗവാനെ നല്ലതായിട്ട് വരട്ടെ,
ആ, മോദി ഭരണം കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ കേരളം രക്ഷപ്പെടുവോ?
രക്ഷപ്പെടും കേരളം, രക്ഷപ്പെടും.
ഈ ഭരണം ഒന്ന് മാറി കിട്ടിയാൽ മതി.
ഈ
ഈ ഭരണം മാറി
ഈ ഈ ഭരണം മാറി കിട്ടിക്കഴിഞ്ഞാൽ മോദി ഭരണം വരും, രക്ഷപ്പെടുകയും ചെയ്യും, ഉറപ്പാണ്.
അപ്പൊ ഇപ്പോഴത്തെ ഭരണം ആകെ കട്ടപ്പുക തന്നെയാണോ?
പുകയായി ഇനി എന്തെന്ന് പുകയാവാൻ കിടക്കണ്. ഇട്ടു കൊടുത്തില്ലേ അവർക്ക്? ആ പിന്നെ അവരിപ്പോ അറി അറിയട്ടെ, അറിയണം. അതെ,
മോദിക്ക് വേണ്ടി രണ്ട് വാക്ക് പറഞ്ഞോളൂ.
അത് ഈ പറഞ്ഞതെല്ലാം മോദിക്ക് ഞാൻ വേണ്ടിയാണ്. എൻ്റെ അച്ഛനെക്കാളും ഞാൻ സ്നേഹിക്കുന്നതാണ്, എൻ്റെ മക്കളെക്കാളും സ്നേഹിക്കുന്നുണ്ട്. എനിക്കിത് കാണുമ്പം എന്തോരം ഇതാണെന്നറിയാം. എൻ്റെ ഒരു കൊച്ചുമോനുണ്ട്, എന്നെങ്കിൽ ഇപ്പൊ കേൾക്കായിരുന്നു നിങ്ങൾക്ക് ഈ പേപ്പറിൽ കൂടെ. പഠിക്കാൻ സ്കൂളിൽ പോയിരിക്കുന്നു. ശരി. ഓ.
പ്രധാനമന്ത്രിയുടെ ഈ വരവ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ഉത്സാഹഭരിതരാണ് ഇവിടുത്തെ ജനങ്ങൾ. കാരണം കഴിഞ്ഞ പത്ത് വർഷക്കാലം കൊണ്ട് ഈ കേരളത്തിൽ നിന്ന് ഒരു എം പിയെ ജയിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും കേരളത്തിന് വേണ്ടി സമഗ്രമായ സംഭാവനകൾ മോദി ഗവൺമെൻറ് ചെയ്തിട്ടുണ്ട്. ഇതുവരെ നമ്മൾ സ്വാതന്ത്ര്യം നേടിയ തൊട്ടുള്ള ഗവൺമെൻറ്റുകളിൽ വെച്ച് നോക്കുമ്പോൾ ഇത്രയും അധികം കേരളത്തിന് വികസനങ്ങൾക്ക് വേണ്ടി ഫണ്ട് മാറ്റിവെച്ച ഒരു കേന്ദ്ര സർക്കാരില്ല. അതുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയെ കേരളത്തിലെ ജനങ്ങൾ തുറന്ന മനസ്സോടുകൂടിയും ആത്മാർത്ഥമായ മനസ്സോടുകൂടിയാണ് സ്വീകരിക്കുന്നത്. അത് എല്ലാ കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെ മനസ്സിലും മോദിജിയുണ്ട്. മോദിജിയെ സ്വാഗതം ചെയ്യുന്ന മാനസികാവസ്ഥയാണ് ഇന്നത്തെ ഇന്നത്തെ ദിവസം.
ആ, സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിൽക്കുകയാണ്, അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായമുള്ളത്?
സുരേഷ് ഗോപി അദ്ദേഹം കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ മത്സരിച്ചു. പത്തൊമ്പതിന് ശേഷം ഈ അഞ്ച് വർഷക്കാലം തൃശ്ശൂരിലെ ജനങ്ങളുടെ സുഖദുഃഖങ്ങളിലൊക്കെ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും തൃശ്ശൂരിലെ ജനങ്ങൾ പാർട്ടി അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിയായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ സ്ഥാനാർത്ഥി എന്ന നിലയിൽ അദ്ദേഹം പ്രവർത്തിക്കും, അദ്ദേഹം ജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
മോദിയെ കാണാൻ എത്തിയാണോ?
ആണാണ്.
എന്താണ് മോദിയെ കുറിച്ച് പറയാനുള്ള അഭിപ്രായം? എന്താണ്?
നല്ല അഭിപ്രായം.
എന്താ പറയാൻ, മോദിയെക്കുറിച്ച് പറയേണ്ട കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാവരും ലോക രാജ്യങ്ങൾ മൊത്തം അറിയുന്നത് ഒരു വ്യക്തിയല്ലേ, അതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ട കാര്യമില്ല.
മോദി ഭരണം കേരളത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
മോദി ഭരണം കേരളത്തിൽ വന്നാൽ കേരളം മെച്ചപ്പെടും എന്ന് തന്നെയാണോ? അപ്പൊ കേരളം ഇപ്പോഴത്തെ കേരളത്തിന്റെ സ്ഥിതി വളരെ മോശമെന്ന് തന്നെയാണോ?
പിന്നെ വളരെ മോശമല്ലേ, ജീവിക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയല്ലേ ഇപ്പൊ കേരളം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഇനി മോദി ഭരണം തന്നെ കേരളത്തിൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിൽക്കുകയാണല്ലോ, എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്?
വരണം വരണം. അദ്ദേഹം നിന്ന് കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു
ജയിക്കണമെന്നാണ് ആഗ്രഹം സുരേഷ് സാറ്.
മോദി ജയിക്കണമെന്ന് ആഗ്രഹം.
മോദിയെ കുറിച്ച് എന്താ പറയുക?
മോദിയെ കുറിച്ച് നല്ല അഭിപ്രായമാണ്.
മോദി എന്തൊക്കെ ചെയ്തു തന്നു?
നമുക്ക് നമുക്ക് തൊഴിലുറപ്പിന്റെ പൈസകൾ കിട്ടുന്നുണ്ട്, പിന്നെ ഇതിന്റെ ക്ഷേത്രത്തിന്റെ പൈസകൾ കിട്ടുന്നുണ്ട്, കൃഷിയെ പറ്റി നമുക്ക് പൈസ കിട്ടുന്നുണ്ട്.
തന്നെ നല്ല അഭിപ്രായം തന്നെ.
നല്ല അഭിപ്രായമാണ്. ചേട്ടാ, നമ്മുടെ പ്രധാനമന്ത്രിയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നല്ല അഭിപ്രായമാണ്, എല്ലാവർക്കും വളരെ നല്ലതാണ്.
അദ്ദേഹത്തിന്റെ ഭരണം കേരളത്തിൽ വരണമെന്ന് താല്പര്യമുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളത്? നമ്മുടെ കേരളത്തിൽ ഇപ്പോഴത്തെ ഭരണം എന്താ പ്രശ്നം?
ഇപ്പം ഭരി ഇപ്പം ഭരിക്കുന്ന മന്ത്രിയാണെങ്കിൽ ആർക്കൊന്നും ചെയ്യുന്നില്ല, പെൻഷൻ കൊടുക്കുന്നില്ല, ഒന്നും കൊടുക്കുന്നില്ല. അത് എന്തുകൊണ്ടാണ് കൊടുക്കാത്തതെന്ന് എല്ലാവർക്കും അറിയാം.
കേന്ദ്രം വിവിധ പദ്ധതികളൊക്കെ നമുക്ക് നൽകുന്നുണ്ടല്ലോ, കേരളത്തിൽ പക്ഷേ ഇത്തരത്തിലുള്ള പദ്ധതികളൊന്നും ഇല്ലല്ലോ. എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളത്?
കേരളത്തിൽ പദ്ധതിയുണ്ട്, പക്ഷേ കേന്ദ്രത്തിന്റെ പദ്ധതി അടിച്ചു മാറ്റി കേരളം ചെയ്യുന്നു എന്ന് മാത്രമല്ലേ ഉള്ളൂ. ആ പദ്ധതി എന്താണെന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ കേന്ദ്ര പദ്ധതിയാണ്. അത് കേരളം ചെയ്യുന്നത് കേന്ദ്രത്തിന്റെ പദ്ധതി എടുത്ത് കേരളം മാറ്റി ചെയ്യുന്നു, അത്ര മാത്രമേ ഉള്ളൂ. ഇപ്പോൾ അരി അരി ഇവിടെ ആരെങ്കിലും ആരുടെങ്കിലും പറയുന്നുണ്ടോ? കേന്ദ്രം തന്നെ ഭാരതരി വരുന്നു, കേന്ദ്രം തന്നെ അതിന് അഡ്വർടൈസ്മെന്റ് കൊടുക്കുന്നു, അത് ജനങ്ങളിൽ എത്തിക്കുന്നു. അല്ലാതെ കേരള സർക്കാർ ഒന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് ഭരണം മാറണം, ബി ജെ പി വരും, അത് ഉറപ്പാണ്. അതെ അതെ, തീർച്ചയായും. അതെ.
ബി ജെ പി വരുമോ?
വരണം,
മോദിയെ കുറിച്ച് എന്താ പറയാനുള്ളത്?
മോദി നല്ലൊരു വ്യക്തിയാണ്. മോദി എന്നെ വീണ്ടും വീണ്ടും വരണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
എന്തായാലും നിങ്ങൾ കൊല്ലത്ത് നിന്ന് എത്തിയിരിക്കുകയാണല്ലോ, മോദിയെ കാണാൻ വേണ്ടി തന്നെയല്ലേ എത്തിയിരിക്കുന്നത്. അപ്പൊ ആ ഒരു ആവേശത്തിൽ മോദിക്ക് വേണ്ടിയിട്ട് രണ്ട് മുദ്രാവാക്യം.
ഭാരത് മാതാ കി ജയ്, ബോലോ മോദി കി ജയ്.
അപ്പോൾ ഇന്ന് പ്രധാനമന്ത്രി വരുന്നത് കേരളത്തിൽ പുതിയൊരു രാഷ്ട്രീയ മാറ്റത്തിന് തുടക്കം കുറിക്കുകയാണ്. കാരണം രണ്ട് മുന്നണികളെയും കഴിഞ്ഞ പതിറ്റാണ്ടുകളായി കേരളം പരീക്ഷിച്ച് മടുത്തു. ഇനി ജനങ്ങൾക്കൊരു പ്രതീക്ഷ ഭാരതീയ ജനതാ പാർട്ടിയുള്ളൂ. രാജ്യത്താകമാനമുണ്ടായിരിക്കുന്ന മാറ്റം, രാജ്യത്താകമാനമുണ്ടായിരിക്കുന്ന വികസനം, അത് കേരളത്തിലും ജനങ്ങൾ ആഗ്രഹിക്കുകയാണ്. ആ ആഗ്രഹത്തിലേക്ക് അവരെ കൊണ്ട് എത്തിക്കുവാൻ വേണ്ടിയിട്ടാണ് പ്രധാനമന്ത്രി പ്രത്യേകം താല്പര്യം. കാരണം കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ കേരളത്തിൽ മൂന്നാമത്തെ സന്ദർശനമാണ്. ഇനിയും അദ്ദേഹം വരും. കേരളത്തോട് അദ്ദേഹത്തിനുള്ള അമിതമായ ആഗ്രഹം, കേരളത്തിലെ രാഷ്ട്രീയത്തിനൊരു മാറ്റം വരുത്തണം, കേരളത്തിലെ രാഷ്ട്രീയമായ ഒരു വികസന മാറ്റം വരുത്തണം, അത് പ്രധാനമന്ത്രിയുടെ ഒരു ആഗ്രഹമാണ്. പ്രത്യേകിച്ചും ഇന്ന് ഭാരതം ആകമാനം ഭാരതീയ ജനതാ പാർട്ടിയിൽ വിശ്വാസം അർപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നടന്നിട്ടുള്ള മുഴുവൻ സർവേ ഫലങ്ങളും വീണ്ടും നാനൂറോളം സീറ്റ് പിടിച്ച് എൻ ഡി എ വീണ്ടും അധികാരത്തിൽ വരും, ശക്തമായി മുന്നേ മുന്നോട്ട് വരും എന്നു എല്ലാ സർവേകളും പ്രവചിക്കുകയാണ്. ആ പ്രവചനത്തിൽ കേരളം ഉൾപ്പെടും. കേരളത്തിലെ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഭാരതീയ ജനതാ പാർട്ടിക്ക് വളരാൻ സാധിക്കും. കേരളത്തിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ കേന്ദ്ര മന്ത്രിസഭയിൽ ഒന്നിലധികം മന്ത്രിമാരെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് നടക്കുന്നത്. അതിന് പ്രധാനമന്ത്രിയുടെ വരവ് വളരെ പ്രചോദനമാകും. ജനങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഈ വരവിനെ കാ നോക്കിക്കാണുന്നത്. അതിൽ ബി ജെ പിയും വളരെ ബി ജെ പി പ്രവർത്തകർ ഇന്ന് വളരെ ആഘോഷത്തിലാണ്, ആത്മവിശ്വാസത്തിലാണ്.
അപ്പോ നമുക്കിപ്പം ബി ജെ പി സർക്കാർ ഇപ്പോൾ കേരളത്തിൽ ഇങ്ങനെ ഒരു ബി ജെ പി ഭരണം വന്നു കഴിഞ്ഞാൽ അപ്പോൾ കേരളത്തിന്റെ അവസ്ഥ വളരെ മോശം തന്നെയാണല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ തന്നെ കേരളത്തിൽ വരണമെന്ന് തന്നെ ജനങ്ങളും ആഗ്രഹിക്കുന്നു. അതിനെക്കുറിച്ച്
കേരളത്തിൽ ഇനി ബി ജെ പിക്ക് മാത്രമേ കേരളത്തെ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം കേരളത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ജനങ്ങൾ പൊറുതിമുട്ടുകയാണ്. പാവപ്പെട്ട പട്ടിണി പാവങ്ങൾക്ക് കിട്ടുന്ന ചെറിയ തുച്ഛമായ പെൻഷൻ ആറു മാസമായി മുടങ്ങിയിരിക്കുകയാണ്. കേരളത്തിലെ സാർവത്രിക മേഖലയിലും അഴിമതിയും ദാരിദ്ര്യവും കൊടികുത്തി വാഴുകയാണ്. അപ്പോൾ ഇതിനൊരു മാറ്റം വരണമെങ്കിൽ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി, ആ പാർട്ടിയും ആ മുന്നണിയും കേരളത്തിൽ വന്നാൽ മാത്രമേ കേരളത്തിലെ വികസനം യാഥാർത്ഥ്യമാക്കാൻ പറ്റൂ. ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണാൻ സാധിക്കുകയുള്ളൂ.
പല പദ്ധതികളും, കേന്ദ്രത്തിന്റെ പല പദ്ധതികളും നമ്മുടെ സംസ്ഥാന സർക്കാർ അത് മാറ്റി അവരുടെ പേരിലാക്കി ചെയ്യുന്നു. അതിനെക്കുറിച്ച് ആ ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ ശ്രമിക്കുകയല്ലേ?
കേ കേന്ദ്രം അനുവദിക്കുന്ന പല പദ്ധതികളും കേരളത്തിൽ അട്ടിമറിക്കപ്പെടുകയാണ്. ആ പദ്ധതികൾ കേരളത്തിൽ നടപ്പിലാക്കിയാൽ കേരളത്തിലെ ജനങ്ങൾ നരേന്ദ്രമോദിക്ക് പിന്തുണ പ്രഖ്യാപിക്കുമെന്നുള്ള ഒറ്റ കാരണത്താൽ ജനങ്ങൾക്ക് ആനുകൂല്യം കിട്ടിയില്ല എങ്കിലും നരേന്ദ്രമോദിക്ക് പിന്തുണ ഉണ്ടാകാൻ പാടില്ല എന്നതാണ് കേരളത്തിലെ സർക്കാരിൻ്റെ സമീപനം. അതുകൊണ്ടാണ് കേന്ദ്രം നടപ്പിലാക്കുന്ന പല പദ്ധതികളും കേരളത്തിൽ നടപ്പിലാക്കാത്തത്.
മറ്റൊന്ന്, ഇപ്പോൾ തിരുവനന്തപുരത്ത് നിൽക്കുന്ന സ്ഥാനാർത്ഥി ആരാണ്, എൻ ഡി എയുടെ സ്ഥാനാർത്ഥി ആരാണ് എന്ന് പറയുന്ന ഒരു വലിയൊരു സസ്പെൻസിലേക്കാണ് നീങ്ങുന്നത്. അതിനെക്കുറിച്ച് എന്തെങ്കിലും സൂചനകൾ നൽകാൻ അങ്ങനെ എന്തെങ്കിലും
എന്തായാലും ഈ വരുന്ന ആഴ്ചയിൽ പ്രധാനപ്പെട്ട സ്ഥല സ്ഥലങ്ങൾ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കും. അതിലാർക്കും ആകുലപ്പെടേണ്ട കാര്യമില്ല. കാരണം പാർട്ടിയുടെ സെൻട്രൽ കമ്മിറ്റി അതെല്ലാം തീരുമാനിച്ചിട്ടുണ്ട്. അവർ ചർച്ച ചെയ്യും. അതിനനുസരിച്ചുള്ള സ്ഥാനാർത്ഥി, ജയിക്കുന്ന സ്ഥാനാർത്ഥിയായിരിക്കും തിരുവനന്തപുരത്ത് വരുന്നത്. അതിനൊരു മാറ്റമില്ല,
വേറെ എന്തെങ്കിലും പറയാൻ?
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷേ ഇന്ന് കേരളം വളരെ പ്രതീക്ഷയോടുകൂടിയാണ് നരേന്ദ്രമോദിയെ നോക്കിക്കാണുന്നത്, ഒരു സംശയവുമില്ല. ഇന്ന് പല സർവേകൾ നടത്തിയപ്പോൾ നാൽപ്പത്താറ് ശതമാനത്തോളം ആൾക്കാർ നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയാവണം. കേരളത്തിലെ, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളല്ല, കേരളത്തിലെ പല പാർലമെന്റ് മണ്ഡലങ്ങളിൽ സർവേ നടത്തിയപ്പോൾ നാൽപ്പത്താറ് ശതമാനത്തോളം ആൾക്കാർ പറയുന്നത്, അതായത് അൻപത് ശതമാനത്തോളം ആൾക്കാർ പറയുന്നത് നരേന്ദ്രമോദിയുടെ സർക്കാർ വീണ്ടും വരണം. ആ അവരുടെ ആഗ്രഹം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും.
ശരി.
എൻ്റെ പേര് സുധീഷ് എന്നാണ്. ഞാൻ ബി ജെ പിയുടെ കാട്ടാക്കട മണ്ഡലം പ്രസിഡന്റാണ്. ഇന്ന് പ്രധാനമന്ത്രിയുടെ വരവിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ ഇലക്ഷനിൽ അദ്ദേഹം തന്നെ തൃശ്ശൂർ എത്തിയപ്പം പറഞ്ഞത് കേരളത്തിന് മോദിയുടെ ഗ്യാരണ്ടി എന്നാണ് പറഞ്ഞത്. കേരള ജനതയ്ക്ക് മോദി ഒരു ഗ്യാരണ്ടി തന്നെയാണ്. കാരണം ഈ സംസ്ഥാനത്ത് നമുക്കൊരു എം എൽ എയോ അല്ലെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു എം പിയോ ഇല്ലെങ്കിലും മറ്റ് ഏത് സംസ്ഥാനങ്ങളിൽ നൽകുന്നതിനേക്കാളും റോഡിൻ്റെ വികസനമാണെങ്കിലും സാധാരണക്കാരൻ്റെ ജനകീയ പദ്ധതികളുടെ വികസനമാണെങ്കിലും എല്ലാ സംസ്ഥാനങ്ങൾക്കുള്ളതുപോലെ തന്നെ കൃത്യമായി കേരളത്തിൽ നടപ്പിലാക്കുന്നുണ്ട്. പക്ഷേ എവിടെയൊക്കെയോ സംസ്ഥാന സർക്കാരിൻ്റെ അനാസ്ഥ മൂലം അത് സാധാരണക്കാരായ ജനങ്ങൾക്ക് എത്തുന്നതിലേക്ക് പാകപ്പിഴ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. കേന്ദ്രം അനുവദിക്കുന്ന ഫണ്ടുകൾ വകമാറ്റി ചെലവാക്കുന്നതിൽ വളരെ വ്യാപകമായ ക്രമക്കേടുകൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. പക്ഷേ ഇന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, കിസാൻ സമ്മാൻ നിധി പോലുള്ള സാധാരണക്കാരൻ്റെ അക്കൗണ്ടിലേക്ക് സാമ്പത്തികം വരുന്നത് ഇവിടുത്തെ സംസ്ഥാന സർക്കാരിനെയാണ് ഏൽപ്പിച്ചിരുന്നെങ്കിൽ കൃത്യമായിട്ട് ഒരു വിരൽ തുമ്പിൽ അമർത്തുമ്പോൾ ഈ സാമ്പത്തികം സാധാരണ കൈക്കാരൻ്റെ കയ്യിലെത്തുമായിരുന്നു. ഇത് പാർട്ടി ഓഫീസുകളിലും സഖാക്കന്മാരുടെയും പോക്കറ്റിലിറങ്ങേണ്ട ഒരു സാഹചര്യമുണ്ട്. പക്ഷേ അങ്ങനെയുള്ള പദ്ധതികൾ സാധാരണക്കാരൻ്റെ ബാങ്ക് അക്കൗണ്ടുകളോടുകൂടി നേരിട്ട് എത്തിക്കാനുള്ളൊരു സംരംഭം കേന്ദ്രത്തിൽ നടപ്പിലാക്കിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി അധികാരത്തിലേറിയതിനു ശേഷം ഇനിയും ഇപ്പം ലൈഫ് മിഷൻ പോലുള്ള പദ്ധതിയിലൂടെ സാധാരണ ഗ്രാമപ്രദേശങ്ങൾക്ക് സാധാരണക്കാർക്ക് വീട് ലഭിക്കുന്നില്ല. എന്നാൽ കോർപ്പറേഷനിലെ പ്രധാനമന്ത്രി ആവാസ് യോജനയിലൂടെ ഒരുപാട് പേർക്ക് വീട് ലഭിക്കുന്നുണ്ട്. പഞ്ചായത്ത് തലത്തിലേക്ക് കൂടി ഈ പറയുന്ന വീടില്ലാത്തവർക്ക് മുഴുവൻ ആൾക്കാർക്കും വീട്, അതുപോലെ തന്നെ കുടിവെള്ളം. ഇന്ന് ഏതൊരു വീട്ടിൽ പോയാലും പൈപ്പ് ലൈൻ ഇല്ലാത്ത സ്ഥലം നമുക്കില്ല. കാരണം ഇത്രയും കാലം കോൺഗ്രസ് നമ്മുടെ കാലത്ത് ഇവിടെ ഇത്രയും ഭരിച്ചിട്ട് ഒരു സാധാരണക്കാരൻ്റെ വീട്ടിൽ ഒരു ഒരു ടോയ്ലറ്റോ അല്ലെങ്കിൽ കുടിവെള്ളം പോലും എത്താൻ സാധിക്കില്ല. അത് പ്രാഥമിക ആവശ്യമാണ്. ഇതൊക്കെ എത്തിക്കാൻ സാധിച്ചെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമന്ത്രി നടത്തിയ ജനകീയ പ്രവർത്തനങ്ങളാണ്. ഞങ്ങളെ പല രാഷ്ട്രീയ പാർട്ടിയിലെ ആൾക്കാരും അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയം ഇല്ലാത്തവരും ഒന്ന് അദ്ദേഹത്തിനെ കാണാൻ വേണ്ടിയിട്ട് നേരിട്ട് വിളിച്ചിട്ടുണ്ട്. അത്തരം ജനപിന്തുണയുള്ള, അതായത് ലോകത്തെ എഴുപത്താറ് ശതമാനത്തോളം ആൾക്കാർ ആരാധിക്കുന്ന ഒരു പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ ഒരു പ്രസിഡന്റോ ഈ ലോകത്ത് തന്നെ ഇല്ല എന്നുള്ളത് ഇന്ത്യക്കാരനായ രീതിയിൽ ഞാൻ അഭിമാനിക്കുകയാണ്.